എല്ലാവർക്കും നമസ്കാരം. പ്രഥമ പ്രതിശ്രുതിയുടെ വായന തുടരുകയാണ്. ഭാഗം നാലാണ്. രാസുവിനെ കൊണ്ട് രണ്ടാമത് വിവാഹം കഴിപ്പിച്ച കാര്യം നമ്മൾ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വിവാഹം കഴിപ്പിച്ചതിന് ശേഷം രാമകാളി താൻ ചെയ്ത നല്ല കാര്യമെന്ന് ധരിച്ചിരുന്ന ആ കാര്യം തെറ്റായി പോയോ എന്ന് അദ്ദേഹത്തെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിലായിരുന്നു സത്യയുടെ സത്യ എന്ന എട്ട് വയസ്സുകാരിയുടെ ഇടപെടൽ. രാമകാളിക്ക് സത്യ എന്ന തൻ്റെ മകളെക്കുറിച്ച് അഭിമാനവും ഒപ്പം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ഒരു സംഘർഷവും മനസ്സിൽ നിറയുന്നുണ്ട്. രാസുവിൻ്റെ രണ്ടാം വിവാഹവും ആഘോഷവും നടക്കുന്ന സമയത്ത് തന്നെ വീട്ടിൽ ഒരു വലിയ സംഭവം ഉണ്ടാകുന്നു. ആ സമയത്ത് ആ കുടുംബത്തിലെ വിധവയായ ഒരു മരുമകൾ മരുമകളുടെ തിരോധാനം സംഭവിക്കുന്നു. വിവാഹശേഷം ഭർത്തൃവീട്ടിലേക്ക് വധുവിനെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ വരൻ മരണമടയുന്നു. വിവാഹത്തിൻ്റെ അന്ന് വധുവിനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, ഗൃഹപ്രവേശന ചടങ്ങ് നടത്തുന്നു. അതിനുശേഷം പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയാണ്. ആ വീട്ടുകാർ സ്വന്തം വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അതായത് അന്നത്തെ വിവാഹങ്ങളെല്ലാം ഏഴ് എട്ട് വയസ്സിൽ നടക്കുന്നത് കൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയാവില്ല. പ്രായപൂർത്തിയാതിന് ആയതിനു ശേഷം മാത്രമായിരിക്കും മിക്കവാറും രണ്ടാമത് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള ആ ചടങ്ങ് നടക്കുന്നതിന് മുന്നേ തന്നെ വരൻ മരണപ്പെടുകയാണ്. ശങ്കരി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. പക്ഷേ മരണപ്പെട്ടതിന് ശേഷം പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ പെൺകുട്ടിയെ ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നു. ഒരു വർഷത്തിന് ശേഷം വീട്ടുകാർ പെണ്ണിനെ ഭർത്തൃഗൃഹത്തിലാക്കി പോകുന്നു, ഓടിപ്പോകുന്നു എന്ന് തന്നെ പറയാം. അവരുടെ ഒരു ഭാരം ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ട് അവർ പോകുന്നു. അവളെയാണ് കുറേ നാൾ ഇവിടെ താമസിച്ചതിന് ശേഷം കാണാതാകുന്നത്. അവളുടെ തിരോധാനത്തിന് മുമ്പ് അവളെ വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ വളരെയധികം അധിക്ഷേപ വാക്കുകൾ കൊണ്ട് അപമാനിച്ചിരുന്നു. ആ വാക്കുകളുടെ അർത്ഥം പൂർണ്ണമായും മനസ്സിലാക്കാനാവാതെ നമ്മുടെ നായികയായ സത്യവതിയുടെ മനസ്സിൽ പല പല ചിന്തകളും സംഘർഷങ്ങളും കടന്നുകൂടുന്നത് നാം കാണുന്നുണ്ട്. ശങ്കരിയെ വീട്ടിൽ കാണാതായ സന്ദർഭത്തിൽ രാമകാളി ഇതറിയാവുന്ന വിധവകളുടെ മുറിയിൽ കഴിയുന്ന വൃദ്ധകളോട് രാസുവിൻ്റെ വിവാഹ ചടങ്ങുകൾ കഴിയുന്നതുവരെ ആരെയും അറിയിക്കരുതെന്ന് നിഷ്കർഷിക്കുന്നു. വിധവകൾ താമസിക്കുന്നത് എപ്പോഴും പ്രത്യേകമായ ഒരു ഭാഗത്തായിരിക്കും. അപ്പോൾ അത് വിധവകളുടെ മുറി എന്നറിയപ്പെടുന്നു. അവിടെ താമസിക്കുന്നവരാണ് ആദ്യം ഈ പെൺകുട്ടിയെ കാണാനില്ല എന്നറിയുന്നത്. അപ്പോൾ രാമകാളിയെ വിവരം അറിയിക്കുന്നു. രാമകാളി ഇതാരോടും പറയരുതെന്ന് അവരോട് നിഷ്കർഷിക്കുന്നു.
പക്ഷേ സത്യയ്ക്ക് സത്യയോട് അദ്ദേഹം വളരെ ചെറിയ നിമിഷങ്ങൾക്ക് ശേഷം തുറന്നു പറയുകയാണ്, ഈ പെൺകുട്ടിയെ കാണാനില്ല എന്ന സത്യം തൻ്റെ എട്ട് വയസ്സുകാരിയായ മകളുടെ മുന്നിൽ അദ്ദേഹം തുറന്നു പറയുന്നു. സ്വന്തം പ്രവൃത്തിയിൽ അങ്ങനെ തുറന്നു പറഞ്ഞതിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ആശ്ചര്യം തോന്നുന്നു. അങ്ങനെയാണ് കഥാകാരി നമ്മളോട് പറയുന്നത്. അദ്ദേഹം സത്യയോട് പറഞ്ഞതിന് ശേഷം പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോകുന്നു, ഞാൻ എന്താണ് ഇങ്ങനെ തുറന്നു പറഞ്ഞത് എന്നോർത്തിട്ട്. അച്ഛനും തമ്മ മകളും തമ്മിലുള്ള ആത്മബന്ധം അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പറയിക്കുകയായിരുന്നു എന്നാണ് കഥാകാരി പറയുന്നത്. രാസുവിൻ്റെ വിവാഹ ചടങ്ങിലെ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ട വീട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ട് വീട്ടിലേക്ക് വന്നവരോട് രാമകാളി തൻ്റെ കുടുംബത്തിലെ വിധവയായ മരുമകളെ കാണാനില്ല എന്ന സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തൻ്റെ ഗുരുവിനോട് ചോദിക്കുകയാണ്, ഇങ്ങനൊരു സംഭവം വീട്ടിൽ നടന്നു, പക്ഷേ രാസുവിൻ്റെ വിവാഹത്തിൻ്റെ ചടങ്ങുകൾ നടക്കുകയാണ്, ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം ഞങ്ങളുടെ വീട്ടിൽ ഒത്തുകൂടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോയവർ അവരെക്കുറിച്ച് ഇനി അന്വേഷിക്കേണ്ട, പോയവരെന്തായാലും പോയി, ഇനി അവരെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല, ചടങ്ങുകൾ നടക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ വന്നവരോട് സത്യം വെളിപ്പെടുത്തണമെന്ന് ഗുരു പറയുന്നതിനനുസരിച്ചാണ് അദ്ദേഹം ഇവിടെ വന്ന് സത്യം പറയാൻ തയ്യാറാവുന്നത്. സമുദായത്തിൻ്റെ മനസ്ഥിതിയും അന്നത്തെ ജീർണിച്ച ആചാരങ്ങളും ആശാപൂർണദേവി എന്ന കഥാകാരി തുറന്നു കാട്ടുകയാണ്. സത്യവതി എന്ന സത്യയ്ക്ക് മാത്രം ഈ കാര്യങ്ങളെല്ലാം വിചിത്രമായി തോന്നുന്നു. ഇന്ന് നമുക്ക് വിചിത്രമായി തോന്നുന്ന പലതും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ സത്യ എന്ന പെൺകുട്ടിയുടെ മനസ്സിൽ വിചിത്രമായി തോന്നിയിരുന്നു. ആ രാമകാളി പിന്നെ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് അവിടെ കൂടി ഇരുന്ന അല്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളോട് സംസാരിക്കുന്ന, സത്യം വെളിപ്പെടുത്തുന്ന ഒരു രംഗം ഞാൻ വായിക്കാം. രാമകാളി രഹസ്യം വെളിപ്പെടുത്താൻ അനുവാദം ചോദിച്ച കാര്യം ആളുകൾ മറന്നു. രാമകാളി വീണ്ടും അത് ഓർമ്മിപ്പിച്ചു. അത് പറയാൻ നിങ്ങൾ അനുവാദം തരില്ലേ? പിന്നെന്താ, പറയാനുള്ളത് പറയൂ. എങ്കിൽ കേട്ടോളൂ. കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ കുടുംബത്തിലെ ഒരു വിധവയായ മരുമകൾ വീട് വിട്ടു പോയിരിക്കുന്നു. പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു ക്ഷോഭം അല്ലെങ്കിൽ ആശ്ചര്യം ഉണ്ടാവുന്നു. ങ്ങേ ങ്ങേ ങ്ങേ. പെട്ടെന്ന് ഭയങ്കരമായ ഒരു കൊടുങ്കാറ്റടിച്ചതുപോലെ എല്ലാവരുടെയും കണ്ഠത്തിൽ നിന്ന് ങ്ങേ എന്നുള്ള ആ ശബ്ദം പുറപ്പെടുകയാണ്.
പെട്ടെന്ന് ഭയങ്കരമായൊരു കൊടുങ്കാറ്റടിച്ചതുപോലെ, വൈശാഖമാസത്തിൽ ശക്തിയായി അങ്ങിങ്ങടിക്കുന്ന ഒറ്റപ്പെട്ട കൊടുങ്കാറ്റല്ല, ഒരു കൊടുങ്കാറ്റിൻ്റെ അടഞ്ഞ ശ്വാസം അതിവേഗം പൊട്ടിപ്പുറപ്പെടുന്നത് പോലെ. ആ ശ്വാസഗതി അവിടെ കൂടിയിരുന്ന ആളുകളുടെ വ്രണിതമായ വിസ്മയത്തിൻ്റെ സംയുക്ത സ്വരമായിരുന്നു. ക്ഷണിക്കപ്പെട്ട വിശക്കുന്ന വിരുന്നുകാർക്ക് വേണ്ടി രാമകാളി ഈ ഇടിവാളാണോ ഇത്ര നേരമായി കരുതി വെച്ചിരുന്നത്? ശബ്ദത്തിൻ്റെ ഭയങ്കരമായ കൊടുങ്കാറ്റിൽ രാമകാളിയുടെ അവസാന വാക്കുകൾ അമർന്നുപോയി. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഈ അപരാധം കാരണം നിങ്ങൾ എന്നെ കൈവിടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കണം. വേദിയിൽ നിന്ന് പ്രഭാഷണം നടത്തുന്ന പോലെ ധീരവും സ്ഥിരവുമായ ഭാവത്തിൽ രാമകാളി നിന്നു. രാമകാളിയെ കൈവിടുക, അത് സാധ്യമാണോ? സാധ്യമാകാം. സമുദായത്തിൻ്റെ കാര്യമാണ്. നിവാരൺ ചൗധരിയുടെ അമ്മാവൻ ബിപിൻ ലാഹരി പൊക്കം കുറഞ്ഞ ആളാണ്. കൈവിടണോ വേണ്ടയോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളിവിടെ നിന്ന് ആഹാരം കഴിക്കാൻ ഞങ്ങൾക്കിവിടെ നിന്ന് ആഹാരം കഴിക്കാൻ സാധ്യമല്ല. രാമകാളി കൈകൂപ്പിക്കൊണ്ട് ശാന്തഗംഭീര സ്വരത്തിൽ പറഞ്ഞു, ഞാൻ നിർബന്ധിച്ച് ആരെയും വിഷമിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം വ്യക്തമാക്കട്ടെ. ബുദ്ധിഭ്രംശം സംഭവിച്ച ആ പെണ്ണ് മരിച്ചതായി ഞാൻ കണക്കാക്കുന്നു. മനുഷ്യ സമുദായത്തിൽ നിന്ന് അവൾ മരണമടഞ്ഞു. ആഹാരത്തിന് മുൻപ് ഈ വിവരം വെളിപ്പെടുത്തിയതിൽ എനിക്ക് ഖേദമുണ്ട്. പക്ഷേ വിവേകം മൂലം അതെൻ്റെ കർത്തവ്യമാണെന്ന് ഞാൻ കരുതി. അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ ഈ സമയത്ത് പറഞ്ഞതിൽ പലർക്കും വിഷമം തോന്നുന്നുണ്ട്. അത്രയധികം വിപുലമായ സദ്യയാണ് അവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. രാമകാളിയുടെ ധനസ്ഥിതിക്ക് അനുസരിച്ചുള്ള ഒരു സദ്യ. അത് നഷ്ടപ്പെടു നഷ്ടപ്പെടുത്തേണ്ടി വരുമോ എന്നുള്ള ഖേദം പലരുടെയും മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുമ്പോൾ പിന്നീടുള്ളതാണ്, ഇത്തവണ കൊടുങ്കാറ്റുണ്ടായില്ല, എങ്ങും ഒരു മുഴക്കം. ആ മുഴക്കം ക്രമേണ സ്പഷ്ടമായി. ഇതിൽ താങ്കൾക്കെന്ത് കളങ്കം? എൻ്റെ അന്തഃപുരത്തിൽ അവളെ സൂക്ഷിക്കാൻ സാധിക്കാത്ത കഴിവുകേട് എൻ്റെ പേരിലുള്ള പേരിലുള്ള കളങ്കമാണ്, എൻ്റെ കുറ്റമാണ്. അതിന് ഞാൻ നിങ്ങളോട് മാപ്പപേക്ഷിക്കുന്നില്ല. കാരണം ഈ തെറ്റിന് മാപ്പില്ല. നിങ്ങളുടെ എല്ലാം സ്നേഹവാത്സല്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൈകൂപ്പി യാചിക്കുന്നു. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇന്നത്തെ സദ്യയിൽ പങ്കെടുക്കണം. അതിനുശേഷം നിങ്ങൾ വിധിക്കുന്ന എന്ത് ശിക്ഷയും ഞാൻ അനുഭവിച്ചു കൊള്ളാം. വീണ്ടും ഒരിക്കൽ കൂടി കൊടുങ്കാറ്റടിച്ചു. അസംതൃപ്തിയുടെയോ ഉല്ലാസത്തിൻ്റെയോ? ഉല്ലാസത്തിൻ്റേതായിരിക്കാം. പീഠത്തിൽ നിന്ന് വിപിൻ ലാഹരിയുടെ ശബ്ദം ഉച്ചത്തിൽ കേട്ടു.
ശരി, ഇന്നത്തേക്ക് നിങ്ങളുടെ അപേക്ഷ അംഗീകരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. രാമകാളി തല ഉയർത്തിപ്പിടിച്ച് അവിടെ നിന്ന് പതുക്കെ നടന്നുപോയി. അപ്പോൾ ആ സമുദായത്തിൻ്റെ ഇരട്ടത്താപ്പ് അവിടെ വ്യക്തമാകുകയാണ്. രാമകാളി എന്ന ധനാഢ്യൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ ആയതുകൊണ്ട് മാത്രം അവർ സദ്യക്ക് സദ്യ ഉപേക്ഷിച്ച് പോകാതെ സദ്യക്ക് അവർ കൂടുകയാണ്. അതായത് ഈ സന്ദർഭത്തിൽ വേറെ ഒരു ഭവനത്തിലാണ് ഇത് നടന്നിരുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിച്ച് ആ ഭവനത്തിലെ ഉടമസ്ഥനെ കുറ്റവിചാരണ ചെയ്ത് എന്താ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കയറിട്ട് വലിച്ച് അദ്ദേഹത്തിനെ കൊന്ന് കളഞ്ഞിട്ട്, അതായത് കൊല്ലുക എന്നത് യഥാർത്ഥത്തിൽ കൊല്ലുകയല്ല, അത്രയും അത്രമാത്രം അധിക്ഷേപത്തിലൂടെ അദ്ദേഹത്തെ മൃതപ്രായനാക്കിയിട്ട് മാത്രമേ ഈ സമുദായ അംഗങ്ങൾ വീട് വിട്ടു പോകുമായിരുന്നുള്ളൂ. ഇത് രാമകാളിയാണ്. അദ്ദേഹം ഇട്ടുമൂടാവുന്ന ധനമുള്ള ആളാണ്, വൈദ്യനാണ്. ആ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് സമുദായം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതെല്ലാം കഥാകാരി നമ്മളോട് പറയുമ്പോൾ അന്നത്തെ സമുദായത്തിൻ്റെ ജീർണത എത്രമാത്രമാണെന്ന് വ്യക്തമാകുകയാണ് അവിടെ. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, രാമകാളി ചാറ്റർജി ബ്രാഹ്മണനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സദ്യകൾക്കും എല്ലാം തന്നെ മത്സ്യവിഭവങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. മത്സ്യമുണ്ടാക്കുന്ന അടുക്കളയെക്കുറിച്ച് പ്രത്യേകം ഇതിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണർ മത്സ്യമാംസാദികൾ കഴിക്കില്ല എന്നതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ ബംഗാളിലെ ബ്രാഹ്മണർ ബ്രാഹ്മണരല്ലേ? അവരെ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ കൂട്ടുകയില്ലേ? എൻ്റെ മനസ്സിൽ തോന്നിയ ചോദ്യമാണ്. ഞാൻ ഈ കഥ വായിക്കുന്നത് എട്ടാം ക്ലാസ്സിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന സമയത്താണ്. ആ സമയത്ത് തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, മനസ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യൻ എന്ന ഒറ്റ നാമത്തിൽ മാത്രമാണ് ഈ ലോകത്തിലെ മനുഷ്യരെയെല്ലാം ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ രണ്ട് വർഗം, സ്ത്രീയും പുരുഷനും. അതിനപ്പുറത്തേക്ക് ഒരു പേരിട്ട് വിളിക്കാൻ എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളിന്നും അതിലൊക്കെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്, അല്ലേ?